അള്ളാഹുവിന്റെ മുൻപിൽ നെറ്റി ചേർത്ത് വെച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് വചനം പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് വളരെ വേഗം നമസ്കരിച്ച് സലാം വീട്ടിയ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് അവിടെ കൂടി നിന്ന ശത്രുക്കളും രാജാവും ചോദിച്ചു, ഹുദൈഫ, ഇത്ര വേഗം കഴിയുമോ ഇസ്ലാമിലെ ആരാധന? ഇതിന് ആരാധന എന്ന് പറയോ? ഇതെന്ത് വേഗം കഴിഞ്ഞു ഹുദൈഫ? പരിഹസിക്കുന്ന ശത്രുവിന്റെ മുഖത്ത് നോക്കി ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ നമസ്കാരം എന്റെ നാഥനോടുള്ള സംഭാഷണമാ. ഹൃദയത്തിന്റെ മേലെ കൈകെട്ടി നീയാണ് റബ്ബേ വലിയവൻ എന്ന പ്രഖ്യാപനം. എനിക്ക് നാളേക്ക് ചോദിക്കാനുള്ളത് എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോടുള്ള എന്റെ വിധേയത്വം, എന്റെ നന്ദി, അതാണ് ഞാൻ നമസ്കാരത്തിലൂടെ പ്രകടിപ്പിക്കേണ്ടത്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാ അത് വേഗം നിർവഹിച്ചതെന്നറിയുമോ ഭരണാധികാരി? ഞാനെങ്ങാനും സമയമെടുത്ത് ഞാൻ അങ്ങനെ നമസ്കരിച്ചിരുന്നെങ്കിൽ നിങ്ങളും കൂട്ടാളികളും പറയും ഹുദൈഫ മരണത്തെ പേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ മരണത്തെ പേടിച്ചിട്ടാണ് ഹുദൈഫ താമസിച്ച് നമസ്കരിച്ചതെന്ന്. അങ്ങനെ പറയുന്നത് എൻ്റെ അള്ളാഹുവിനും എൻ്റെ റസൂലിനും ഞാൻ വിശ്വസിക്കുന്ന മതത്തിനും അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെന്നെ കൊല്ലാം, എൻ്റെ വിശ്വാസത്തെ തൊടാൻ താങ്കളെ കൊണ്ട് സാധിക്കില്ല. കുരിശിലേറ്റുന്ന ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ നമ്മളെപ്പോലെ പടച്ച റബ്ബ് തിന്നാൻ കൊടുത്തിട്ടില്ല, നമ്മളെപ്പോലെ സൗകര്യങ്ങൾ കൊടുത്തിട്ടില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്ന അത്ര സുഖലോലുപതയിൽ ഒരു സഹാബത്ത് പോലും ജീവിച്ചിട്ടില്ല. ഒട്ടിയ വയറുമായി ഖന്ദക്കിലേക്ക് പുറപ്പെട്ടവർ, പട്ടിണിയുമായി ബദറിലേക്ക് പുറപ്പെട്ടവർ, പട്ടിണിയുടെ പരിവട്ടങ്ങളുമായി ഉഹുദിൽ ചെന്നവർ, എഴുന്നേറ്റ് നിന്നാൽ തന്റെ തല കൂരക്ക് മുകളിൽ തട്ടുന്ന ഈത്തപ്പന കുടിലുകളിൽ താമസിച്ചവർ, പച്ചവെള്ളം കൊണ്ട് നോമ്പ് നോൽക്കുകയും കാരക്കയുടെ ചീളുകൊണ്ട് നോമ്പ് തുറക്കുകയും ചെയ്തവർ, അവർ നേടിയെടുത്ത വിശ്വാസത്തിന്റെ തഖ്വയാ അള്ള പറഞ്ഞ തഖ്വ. ആ തഖ്വ നേടാനാ പടച്ചറപ്പ് പഠിപ്പിച്ചതും. ഒരു പ്രലോഭനത്തിലും നിങ്ങൾ പെട്ടുപോകാതെ എന്തൊക്കെ സ്വാധീനം ആരൊക്കെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്താലും എന്റെ നാഥനിൽ, എന്റെ റബ്ബിൽ ഞാൻ ഒരിക്കലും അവിശ്വസിക്കുകയില്ല എന്ന ഒരു വിശ്വാസത്തിന്റെ ധൈര്യം അതിന് പറ്റും നമുക്ക്. കാരണം നമ്മൾ ചോര നീരാക്കിയ ഭക്ഷണം തൊട്ടിട്ടില്ല പകല്, നമ്മൾ അധ്വാനിച്ച് കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ പലതും പറയാൻ മടിച്ചു, പലതും ചെയ്യാൻ മടിച്ചു, പലതും കാണാൻ മടിച്ചു. ആരെങ്കിലും വൃത്തികേട് പറയാൻ വരുമ്പോ വെറുതെ നിന്റെ നോമ്പും കൂടി ഈ കളയണ്ട എന്ന് നമ്മൾ സൂക്ഷ്മത കാണിച്ചു. ആ തഖ്വ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അള്ളാഹു തൊണ്ടക്കുഴിയിൽ നിന്നും പ്രാണൻ കൊണ്ടുപോകുന്ന നിമിഷം വരെ ആ തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ ഉറച്ചു നിൽക്കല തഖ്വ എന്നതിന്റെ അർത്ഥം അതുണ്ടാകേണ്ടത് ഹാഹുന, മനുഷ്യന്റെ നെഞ്ചിൻ്റെ ഉള്ളിലാ, അവന്റെ ഹൃദയത്തിലാ. അത് നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് ഈ റമദാനിന് ശേഷവും അള്ളാഹു നമ്മളെ പരിശോധിക്കും. ആ പരിശോധിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ശവ്വാലിന്റെ പൊന്നമ്പിളി കാണുമ്പോ ഉറപ്പിച്ച് നമ്മൾ പറയും, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഉറപ്പിച്ചു റബ്ബേ, ഇനി ഞങ്ങൾ പിന്നോട്ടില്ല, ഇനി ഞങ്ങൾ ഒരിക്കലും നിനക്കെതിരില്ല. ആ പ്രഖ്യാപനത്തോടെ നേടിയെടുത്ത വിശുദ്ധി മരണം വരെ നിലനിർത്താൻ സാധിക്കണം. അതോടൊപ്പം തന്നെ നാവുകളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു, കണ്ണുകളെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു. മുതലുണ്ടാക്കുന്നതിൽ ആ മുതല് എങ്ങനെ ശുദ്ധീകരിക്കണം എന്ന് നമ്മൾ പഠിച്ചു. ആരെങ്കിലും സംസാരിക്കാൻ വരുമ്പോ അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാ. മക്കള് അമിതമായി പ്രയാസപ്പെടുത്തുമ്പോ, ഭാര്യമാരോട് ഇടപെടുമ്പോ നോമ്പായി പോയി. അഥവാ നോമ്പ് കൊണ്ടുണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം നാവുകളും കണ്ണുകളും കേൾവികളും നിയന്ത്രിക്കാൻ നമ്മൾ പഠിച്ചു. അതില്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് നമ്മളും മക്കളും പഠിച്ചു. സിനിമയില്ലെങ്കിലും സീരിയലില്ലെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തമായ വിനോദങ്ങളില്ലെങ്കിലും നമ്മൾക്ക് ജീവിക്കാൻ പറ്റും. ഒരു മാസം സുന്ദരമായി നമ്മൾ ജീവിച്ചില്ലേ ഇതൊന്നുമില്ലാതെ? അതുകൊണ്ട് തന്നെ അള്ളാഹു പഠിപ്പിച്ചതുപോലെ എത്രയെത്ര നോമ്പുകാരാ വെറും പട്ടിണിയുമായി അള്ളാനെ കണ്ടുമുട്ടുന്നത്. അവരെ നാവുകളോ അവരുടെ സ്വഭാവമോ അവർ നിയന്ത്രിച്ചിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, റമളാൻ കൊണ്ട് നമുക്കുണ്ടാവേണ്ട രണ്ടാമത്തെ ഗുണം വ്യക്തിപരമായി നമ്മളൊരു നല്ല സ്വഭാവത്തിന്റെ ഉടമയാവുക എന്നുള്ളതാണ്. പലപ്പോഴും ചില വ്യക്തികളെ പറ്റി പറയാറില്ലേ, ആള് ഭയങ്കര ദീന, നിസ്കാരത്തിന് ഒന്നാമത്തെ സഫിലുണ്ടാകും, 30 ദിവസവും പള്ളിയിലുണ്ടാകും, സുബഹിക്ക് നേരത്തെ വരും, പക്ഷേ വാ തുറന്ന വൃത്തികേടെ പറയൂ, ഇരുന്ന 10 മിനിറ്റ് ഇരുന്ന നാലാളെ കുറ്റം പറയും, അല്ലെങ്കിൽ വീട്ടിൽ മണിക്കൂറുകളോളം കണ്ടുകൊണ്ടിരിക്കുന്ന ടിവിക്ക് മുൻപിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തോന്നിവാസം, സമ്പാദിക്കുന്ന സമ്പത്തുകളിൽ പോലും ആൾക്കാർ നോമ്പായാ പറയും, റമളാൻ മാസ എനിക്ക് ഹക്കല്ലാത്തൊന്നും വേണ്ട, ഹലാലായത് മതി, ഈ മാസം അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഈ ഒരു മാസം മാത്രല്ല, തുടർന്ന് അങ്ങോട്ടുള്ള ഏതു മാസവും ആ സൂക്ഷ്മതയാ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അള്ളാഹു പഠിപ്പിച്ചല്ലോ, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നോ അവൻ നല്ലത് പറയട്ടെ. കാരണം നാവുകൊണ്ട് ചിലര് നരകത്തിൽ പോകും. കൊട്ടക്ക് നമസ്കരിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് ഇബാദത്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രണ്ട് താടിയല്ലിൻ്റെ ഇടയിലുള്ള നാവ് മാത്രം വിചാരിച്ചാൽ മതി നമ്മൾ അള്ളാന്റെ നരകത്തിലെത്താൻ. മൻ മുഫ്ലിസ്, ആരാണ് പാപ്പരായവൻ എന്ന ചോദ്യത്തിന് ലോകത്തിന്റെ തിരുദൂതൻ പറഞ്ഞ മറുപടി, ഒരുപാട് പണമുണ്ടായി.
തുടങ്ങി ഒക്കെ നശിച്ചു പോയി, അവസാനം പാപ്പരായി എന്നല്ല. ഒരുപാട് നന്മകൾ ചെയ്തു, നോമ്പ് നോറ്റു, ഒരുപാട് ഇബാദത്ത് ചെയ്തു, പക്ഷേ അതോടൊപ്പം മറ്റുള്ളവന്റെ പച്ചയിറച്ചിയും തിന്നു. അറിയാത്ത വിഷയം, ഒരു ഊഹത്തിന്റെ പേരിൽ ഒരു തെളിവുമില്ലാത്ത വിഷയം ആരോപിച്ചു, പറഞ്ഞു, ആസ്വദിച്ചു, പ്രചരിപ്പിച്ചു എങ്കിൽ മരിച്ചാലും കബറിലേക്ക് അതിന്റെ കുറ്റം അവർക്ക് പിന്നാലെ പോകും. അവരെന്ന് മണ്ണിനടിയിലെത്തിയാലും അവർ പറഞ്ഞുണ്ടാക്കിയത് ഈ ഭൂമിയിൽ ചുറ്റിത്തിരിയുന്നുണ്ടെങ്കിൽ മരിച്ചാലും കബറിലേക്ക് പോകുന്ന കുറ്റമാ നാവ് കൊണ്ടുള്ള കുറ്റം. അതുകൊണ്ട് നാവ് നിയന്ത്രിക്കണം, കണ്ണ് നിയന്ത്രിക്കണം. പലതും പൂട്ടിയിട്ടു നമ്മൾ. നോമ്പ് മാസമാണെന്ന കാരണത്തിന്റെ പേരിൽ പലതും കാണാൻ മടിച്ചു നമ്മൾ. എങ്കിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിങ്ങളുടെ കാഴ്ചയും കേൾവിയും ചിന്തകളും അള്ളാഹു നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും. ഇവിടെ അള്ളാഹ് മൂന്നാമതായി പ്രയോഗിച്ചത് വൽ ഫുആദ, അവന്റെ ചിന്തകളാ. ചിന്തകൾക്ക് പോലും അള്ളാന്റെ അടുത്ത് കുറ്റമുണ്ട്. എന്തേ ചിന്തകൾ എന്ന് പറഞ്ഞാൽ കുടുംബക്കാരുമായിട്ടുള്ള പിണക്ക്, വ്യക്തികളുമായിട്ടുള്ള അലോഗ്യം ഇപ്പോഴും മനസ്സ് കൊണ്ടടക്കുന്നവരുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. റമളാനിന്റെ 1-ന് തുടങ്ങിയതാ, റമളാൻ 30 കഴിഞ്ഞാലും തിരുത്തൂല, ഒരു സലാം പറയൂല, ഒരു കയ്യ് പിടിക്കൂല. എങ്കിൽ ഉറപ്പിച്ചോ, 30 ദിവസത്തെ നോമ്പിലും അള്ളാന്റെ അടുത്ത് സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം മനസ്സ് പോലും നോക്കി കണക്കിടുന്നവനാണ് റബ്ബ്. അതുകൊണ്ടാ വൽ ഫുആദ, അവരുടെ ഹൃദയത്തിന്റെ ചിന്തകൾ പോലും അള്ളാഹു ചോദ്യം ചെയ്യും എന്ന് പറയാനുള്ള കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സർവമാറ്റത്തിനുമാ ഈ ഒരു റമളാൻ നമുക്ക് നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഏത് പള്ളികളിലും ആരുടെ അനുവാദവും ഇല്ലാതെ നമുക്ക് കയറാൻ പറ്റുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഒരാളുടെയും മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുകയോ പാസ് കൊടുക്കുകയോ ചെയ്യാത്തൊരു കാലം. എന്തിന്, ഒരു മലമൂത്ര വിസർജനത്തിനെങ്കിലും ഏത് പള്ളിയിലും കയറാമായിരുന്നു. ഇപ്പോഴോ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് പോകുമ്പോ പ്രാഥമിക ആവശ്യം നിർവഹിക്കണമെങ്കിൽ പോലും മനുഷ്യൻ കരച്ചിലിന്റെ വക്കിലെത്തുന്നു, നിർവഹിക്കാൻ പറ്റുന്നില്ല. സ്വാതന്ത്ര്യം, ആരെയും എവിടെയും കയറി ചെല്ലാനും ഏത് വിവാഹത്തിൽ പങ്കെടുക്കാനും ആരോട് കുശലം പറയാനും നമുക്ക് അവകാശമുണ്ടായിരുന്നു. പക്ഷേ നാളെ മുതൽ നമ്മൾ പേടിച്ചു തുടങ്ങുകയാ. വീട്ടിന്റെ പുറത്തേക്കിറങ്ങിയാൽ പോലീസുകാരന്റെ തല്ല്, അവന്റെ ഫൈന്, അല്ലെങ്കിൽ കേസ്. എങ്കിലൊന്ന് ചിന്തിച്ചു നോക്ക് മനുഷ്യരെ, ഇക്കഴിഞ്ഞ 1-1.5 കൊല്ലത്തിന്റെ മുൻപ് വരെ നമുക്കെന്തിന്റെ കുറവാ? ജീവിച്ചിരിക്കുന്ന കാലങ്ങൾ അത്രയും ബോംബാക്രമണം പേടിച്ച് ജീവിക്കുന്ന സിറിയയിലെ മക്കൾ, പുറത്തേക്കിറങ്ങിയാൽ വെടിയുണ്ടയും ഷെല്ലാക്രമണവും കണ്ട് വാവിട്ട് കരയുന്ന കാശ്മീരിലെ മക്കൾ, ഉപരോധിക്കപ്പെട്ടതിന്റെ പേരിൽ ഭക്ഷണം പോലും കിട്ടാതെ നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ ഇപ്പോഴും സുഡാനിന്റെ തെരുവോരങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിസർജിക്കാൻ കാത്തു നിൽക്കുന്ന ഒട്ടകത്തിന്റെ ചാണകത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സുഡാനികൾ, അവരൊക്കെ വർഷങ്ങളായി ഈ ലോകത്ത് പരീക്ഷിക്കപ്പെടുമ്പോ ഇതൊന്നുമില്ലാതെ അള്ളാഹു നിങ്ങളെയും കൊണ്ടുനടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അള്ളാഹു തആല അറിയിച്ചു തന്നു എന്താണ് സ്വാതന്ത്ര്യം, എന്താണ് സമാധാനം, എന്തിനാണ് ഭക്ഷണം. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചറിവിലൂടെ നാഥനിലേക്ക് മടങ്ങാൻ ഇനിയും ഒരവസരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവസരങ്ങൾ ഉണ്ടാവാം, നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ അവസാനത്തെ റമളാനായിരിക്കാം. പ്രായത്തിന്റെ വ്യത്യാസം നോക്കാതെ, ഒരു കുടുംബത്തിന്റെ അവസ്ഥ പരിഗണിക്കാതെ മരണം ഓരോരുത്തരെയും കൊണ്ടുപോകുകയാ. ജ്യേഷ്ഠനെ കൊണ്ടുപോട്ടെ, അനിയൻ അവിടെ നിൽക്കട്ടെ എന്നല്ലാഹുവിന്റെ തീരുമാനത്തിലില്ല. 3 പെൺമക്കളുള്ള വാപ്പയല്ലേ, അയാൾ അവിടെ നിൽക്കട്ടെ, കെട്ടിച്ച വയസ്സന്മാര് പോട്ടെ എന്നല്ലാന്റെ നോട്ടങ്ങളില്ല. പറക്കമുറ്റാത്ത 2 പൈതലുകളുണ്ട്, അതുകൊണ്ട് ആ പാവപ്പെട്ട ചെറുപ്പക്കാരി ജീവിക്കട്ടെ എന്ന് റബ്ബിന്റെ തീരുമാനമല്ല. അല്ലാഹു തആല തീരുമാനിച്ചോ അള്ളാഹു നടപ്പിലാക്കും. എത്ര ആഗ്രഹത്തോടെ, എന്തൊക്കെ സ്വപ്നത്തോടെ നമ്മൾ ജീവിക്കുകയാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഞാൻ നാളെ ഇല്ലാതായാൽ ഈ മിമ്പറിൽ പുതിയ ആള് വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ മറ്റു ചിലര് വരും. നഷ്ടപ്പെട്ട എന്റെ ജീവിതം 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് നിങ്ങൾ പോകും. 6 അടി മണ്ണിൽ പിന്നെ റബ്ബിനെ കണ്ടുമുട്ടുന്ന കാലം വരെ ഞാൻ ഒറ്റക്ക. ഈ ദുനിയാവിൽ പലരുടെയും സന്തോഷം എന്റെ കൂടെയുണ്ടെങ്കിലും 6 അടി മണ്ണിൽ അള്ളാനെ കണ്ടുമുട്ടി എന്റെ വിചാരണ തീരുന്നത് വരെ, നരകസ്വർഗം തീരുമാനിക്കുന്നത് വരെ ഞാൻ ഒറ്റക്കായിരിക്കും. ആ ഒറ്റക്കുള്ളൊരു യാത്രക്ക് അള്ളാഹു നൽകുന്ന ആത്മവിശ്വാസമാ കുടുംബമെന്ന സന്തോഷം, ജീവിതമെന്ന സന്തോഷം. ആ സന്തോഷത്തെ ആഹാരത്തിന് വേണ്ടി കണ്ടെത്താൻ, ജീവിതം കൊണ്ട് നാഥനിലേക്ക് തൃപ്തിയോടെ മടങ്ങാൻ നമ്മളിൽ ഓരോരുത്തർക്കും സാധിക്കണം. മറിച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ ചോദിച്ചതുപോലെ എത്രയെത്ര ആളുകളാ, എത്രയെത്ര റമളാനുകളാ അവർക്ക് കിട്ടിയത്. എന്നിട്ടും പടച്ച റബ്ബിന്റെ സ്വർഗം വാങ്ങാൻ, അള്ളാഹുവിന്റെ പാപമോചനം നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവരെക്കാളും വലിയ വിഡ്ഢികളുണ്ടോ എന്ന് ലോകത്തിന്റെ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു തആല ചോദിക്കുമ്പോ അപമാന ഭാരം കൊണ്ട് തലകുനിച്ച് നിൽക്കാതിരിക്കാൻ സഹോദരങ്ങളെ, വിട പറയുന്നത് റമളാൻ എന്ന മാസം മാത്രമാ. നോമ്പ് പോകുന്നില്ല, അമലു സ്വാലിഹാത്തുകൾ പോകുന്നില്ല. ഓരോ രംഗത്തും നേടിയെടുത്ത ആ തഖ്വയും സൂക്ഷ്മതയും നിലനിർത്താൻ സാധിച്ചാൽ 12 വളണ്ടിയർമാര് കണ്ണംപറമ്പിലോ മയ്യത്തായിട്ട് ഏതെങ്കിലും 10 അടി താഴ്ചയിലോ വെച്ചാലും, ആര് നമുക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ലെങ്കിലും, ആര് നമ്മൾ അവസാനമായി ഒരു നോക്ക് കണ്ടിട്ടില്ലെങ്കിലും, ഞാൻ വിശ്വസിക്കുന്നു അള്ളാന്റെ തൃപ്തിയോടെയാ മടങ്ങിയതെങ്കിൽ വാനലോകത്ത് നിന്നും കൂട്ടിക്കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് മലക്കുകളെ അള്ളാഹു അയക്കും. 30-ാമത്തെ വയസ്സിൽ ഇസ്ലാം മതം സ്വീകരിച്ച് 35-ാമത്തെ വയസ്സിൽ മരിച്ചുപോയ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ അള്ളാഹ് പറഞ്ഞയച്ചത് 70,000 മലക്കുകളെയാ. 50 കൊല്ലം മുസ്ലിമായി ജീവിച്ച എനിക്കും നിങ്ങൾക്കും ഒരു 10 മലക്കുകളെ അള്ളാഹ് പറഞ്ഞയക്കും എന്നുറപ്പില്ലെങ്കിൽ നമ്മൾ നമ്മളെ പറ്റി ഒന്ന് ചിന്തിക്കണം. എത്രമാത്രം മരണാനന്തര ലോകത്ത് നമ്മൾ അപമാനിക്കപ്പെടും എന്നതിനെപ്പറ്റി നമ്മൾ ആശങ്കപ്പെടണം. ആ മരണാനന്തര ലോകത്ത് അള്ളാഹുവിന്റെ തൃപ്തി കിട്ടിയാൽ ദുനിയാവിൽ എന്ത് നേടിയിട്ടില്ലെങ്കിലും ആർക്കെന്തൊക്കെ നമുക്ക് ചെയ്തുതരാൻ പറ്റിയിട്ടില്ലെങ്കിലും സമാധാനത്തോടെ നാഥനെ കണ്ടുമുട്ടാൻ സാധിക്കും. അതിനാവട്ടെ പരിശുദ്ധ റമദാൻ. അതിൻ്റെ സൂക്ഷ്മതയിൽ തുടർന്ന് മുൻപോട്ടു പോകാൻ ഈ ഒരു റമദാൻ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം ഓരോരുത്തരും. അങ്ങനെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിൻ്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുത് എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ആത്മവിശുദ്ധി അത് പ്രഖ്യാപിക്കുന്ന ദിവസമാണ് പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ. ഇന്നേ ചില ആളുകൾ ചോദിച്ചു തുടങ്ങി, ഇപ്രാവശ്യത്തെ പെരുന്നാളുണ്ടോ, അതാഘോഷിക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കൂട്ടമായിട്ട് ആഘോഷിക്കാനും നമസ്കരിക്കാനും പറ്റിയിട്ടില്ലെങ്കിലും വ്യക്തിപരമായി കുടുംബപരമായി നമുക്കത് ആഘോഷിക്കാൻ പറ്റണം. പുതുവസ്ത്രമുണ്ടോ, അന്നത്തേക്ക് മാറ്റിവെക്കണം. എന്തെങ്കിലും ഒരു പുതിയതുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങണം. പെരുന്നാളില്ല എന്നൊന്നും ആരും സൂചിപ്പിച്ചിട്ടില്ല, പെരുന്നാളുണ്ട്. വിശ്വാസി സമൂഹത്തിന് അള്ളാഹ് അനുവദിച്ചു കൊടുത്ത രണ്ടേ രണ്ട് ആഘോഷങ്ങളാ ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. അത് ആഘോഷിക്കണം. അത് ബീച്ചിൽ പോയാലും പള്ളിയിൽ പോയാലുമേ ആഘോഷിക്കൂ എന്ന് ചിന്തിക്കണ്ട. നിയമത്തിനനുസരിച്ച് നിയന്ത്രണത്തിന് വിധേയരായി സ്വന്തം വീട്ടിൽ വെച്ച് ആ പെരുന്നാൾ ആഘോഷിക്കണം. ഞാനിത് പറയാനുള്ള കാരണം, നോമ്പ് തീരുന്നതോടുകൂടി പിന്നെ പെരുന്നാളിന് ഉച്ചക്ക് എഴുന്നേൽക്കുന്നവരുണ്ട്, 8:30-ക്കും 9 മണിക്കും 10 മണിക്കും എഴുന്നേൽക്കുന്നവരുണ്ട്. കാരണം നോമ്പില്ല, പെരുന്നാളുമില്ല, അതുകൊണ്ട് കുറച്ചുറങ്ങട്ടെ എന്നുള്ള തോന്നൽ പാടില്ല. ഒരു പെരുന്നാളിന് നമ്മൾ എങ്ങനെ എഴുന്നേൽക്കുന്നോ അങ്ങനെ എഴുന്നേൽക്കണം, കുളിക്കണം, എന്നിട്ട് വീട്ടിൽ വെച്ച് പറ്റുമെങ്കിൽ നമസ്കരിക്കണം. എന്നിട്ട് ആ പെരുന്നാളിന്റെ സന്തോഷം നമ്മളെങ്കിലും കുടുംബത്തിൽ ആഘോഷിക്കണം.
അത് ഒഴിവാക്കാനൊന്നും ആരും പറഞ്ഞിട്ടില്ല. സാമൂഹികമായിട്ട് അത് ഒഴിവാക്കണം എന്നേ സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ എഴുന്നേൽക്കുമ്പോ നമസ്കാരത്തിന്റെ മുൻപ് തിരുദൂതന്റെ സുന്നത്ത എന്തെങ്കിലും അല്പം കഴിക്കും. ശേഷം തക്ബീർ കൊണ്ട് ആ ദിവസത്തെ പ്രകമ്പനം കൊള്ളിക്കും, ആ സന്തോഷമാക്കും. ലേ സുയ്യിനു അയ്യാദക്കും ബി തക്ബീർ, തക്ബീർ കൊണ്ട് നിങ്ങൾ പെരുന്നാളിനെ ആഘോഷിക്കുക. കഴിഞ്ഞ പെരുന്നാളിന് 10 തക്ബീർ തികച്ചു ചെല്ലാത്തവരുണ്ട്. സ്വന്തം വീട്ടിൽ അതിന്റെ നേരവും കാലവും നോക്കിയിട്ട് ഉറപ്പ് വരുത്തി ഒന്നെങ്കിൽ 8 മണിക്കോ 7:45 മണിക്കോ മുസല്ലയിൽ ഇരുന്നിട്ട് ഒരു 10 തക്ബീർ ചൊല്ലിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വാസമാ മനുഷ്യരെ ഒരു മാസം നമ്മൾ നേടിയെടുത്ത്? അതുകൊണ്ട് അതൊക്കെ കുടുംബത്തിലൊന്ന് നടപ്പിലാക്കണം. നമ്മളെ വിശ്വാസങ്ങളും മതത്തിന്റെ ആഘോഷങ്ങളും ചിഹ്നങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അത് മുറുകെ പിടിക്കണം. സാധിക്കുന്നവരെ ഫോൺ വിളിച്ച് കുടുംബ ബന്ധം ചേർക്കണം. അല്ലാതെ രാവിലെ തന്നെ എഴുന്നേറ്റ് പിന്നീട് ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് പിന്നെയും കിടന്നുറങ്ങി വൈകുന്നേരം TV കുറെ കണ്ട്, അങ്ങനെയല്ല പെരുന്നാൾ. നന്നാവാനും സ്നേഹിക്കാനുമുള്ള അവസരങ്ങളായി കാണണം. അങ്ങനെ ചിന്തിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാകുന്ന കൂട്ടത്തിൽ റബ്ബിനോട് പ്രാർത്ഥനയോടെ സമീപിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് നിന്റെ സ്വർഗപ്പൂങ്കാവനത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ സങ്കടപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബേ, ഈ സമൂഹത്തിൽ പടർന്നു പിടിച്ചിരിക്കുന്ന മാരക വിപത്തിൽ നിന്ന്, പകർച്ചവ്യാധിയിൽ നിന്ന് ഞങ്ങളെ നാടിനെയും കുടുംബങ്ങളെയും രാജ്യത്തെയും നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവേ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട് നാഥ. ഓരോരുത്തരുടെയും അസുഖം നീ എളുപ്പത്തിൽ ശിഫ നൽകുകയും ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസ്സോടുകൂടി ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥ, ഈ പരീക്ഷണത്തിൽ ഒട്ടേറെ സാമ്പത്തികമായി തകർന്നു പോകുന്നവരുണ്ട്. പ്രിയപ്പെട്ട കച്ചവടക്കാർ, അതോടൊപ്പം കുടുംബപരമായി തകർന്നു പോയവർ, കടബാധ്യതയിൽപ്പെട്ടവർ, നാഥ എല്ലാവർക്കും ക്ഷമിക്കാനുള്ള കഴിവും മനസ്സിനൊരു സമാധാനവും എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനത്തിന്റെ നാളുകൾ നീ തിരിച്ചെത്തിച്ച് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചോദിച്ചവരുണ്ട് നാഥ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവർ, സമൂഹത്തിൽ പല ഭാഗത്തും സങ്കടപ്പെടുന്നവർ, ഓരോരുത്തരുടെയും അസുഖം നീ എളുപ്പത്തിൽ ശിഫ നൽകുകയും ക്ഷമിക്കാനുള്ള കഴിവ് നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, ഓരോരുത്തരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അള്ളാഹുവേ, ഈ ഒരു പരിശുദ്ധ റമളാനിന്റെ തഖ്വ നിലനിർത്തി നിന്നെ കണ്ടുമുട്ടുന്ന നാളുവരെ ആ ഈമാനോടെ ജീവിച്ച് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ.